സംസ്ഥാനത്ത് സ്വർണവില പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നതാണ് ഫെബ്രുവരിയിൽ കാണാൻ സാധിക്കുന്നത്. 11-ാം തീയതി സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി പവന് 64,000 കടന്ന സ്വർണവിലയിൽ നേരിയതെങ്കിലും ഇടിവുണ്ടാവുന്നതാണ് പിന്നീടുള്ള 2 ദിവസങ്ങളിൽ കണ്ടത്. എന്നാൽ 2 ദിവസത്തെ ആശ്വാസത്തിനു ശേഷം ഇന്നലെയും ഇന്നുമായി സ്വർണവില വീണ്ടും മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. കേരള വിപണിയിൽ 22 ക്യാരറ്റ് സ്വർണത്തിന് പവന് 80 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില 63,920 രൂപയായി. 63,840 രൂപയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ നിരക്ക്. ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് കഴിഞ്ഞ ദിവസത്തെ 7,980 എന്നതിൽ നിന്നും 7,990-ലേക്കെത്തി. ഒരു പവൻ 24 ക്യാരറ്റ് സ്വർണത്തിന് 69,728 രൂപയും 18 ക്യാരറ്റ് പവന് 52,304 രൂപയുമാണ് ഇന്നത്തെ നിരക്ക്. രാജ്യാന്തര വിലയിലുണ്ടായ വർധനവാണ് കേരള വിപണിയിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. പവന് 63,920 രൂപയാണെങ്കിൽ ആഭരണമായി വാങ്ങിക്കുമ്പോൾ പണിക്കൂലി അടക്കം 70,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. പണിക്കൂലി, ഹാൾമാർക്ക് ചാർജ്, GST എന്നിവ ചേർത്താണ് ആഭരണങ്ങളുടെ വില ഈടാക്കുക. ഡിസൈൻ അനുസരിച്ച് 5-10% പണിക്കൂലിയിൽ സാധാരണ സ്വർണ്ണാഭരണം ലഭിക്കും. അപൂർവമായ ഡിസൈൻ ആണെങ്കിൽ പണിക്കൂലി 20-25% വരെയായി ഉയരും. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് ഉയരുമെന്ന് തന്നെയാണ് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഭാവിയിൽ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ജുവല്ലറികൾ നൽകുന്ന അഡ്വാൻസ് ബുക്കിംഗ് സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇന്നത്തെ വിലയിൽ സ്വർണം ബുക്ക് ചെയ്യാനും ആവശ്യ സമയത്ത് വിലയുയർന്നാൽ ബുക്ക് ചെയ്ത വിലയിൽ തന്നെ സ്വർണം വാങ്ങാനും സാധിക്കുന്നതാണ് അഡ്വാൻസ് ബുക്കിംഗ്. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്വർണത്തിന്റെ അളവനുസരിച്ച് നിശ്ചിത ശതമാനം അടച്ചു വേണം മുൻകൂർ ബുക്കിംഗ് നടത്താൻ. പവന് 61,920 രൂപ എന്ന നിരക്കിലായിരുന്നു ഈ മാസം സ്വർണ്ണ വിപണി ആരംഭിച്ചത്. 4-ാം തീയതി 62,000-ഉം 5-ാം തീയതി 63,000-ഉം എന്ന റെക്കോർഡുകളിൽ സ്വർണം ഭേദിച്ചു. ഫെബ്രുവരി 11-ന് ആദ്യമായി 64,000-ന് മുകളിലേക്കും വിലയെത്തി. എന്നാൽ അന്ന് തന്നെ 560 രൂപയുടെ ഇടിവോടെ വില 63,520-ലേക്ക് താഴുന്നതിനും സ്വർണ്ണ വിപണി സാക്ഷ്യം വഹിച്ചു.